ഫയർഫോഴ്സും പോലീസും എല്ലാം എത്തി ഇങ്ങോട്ട് തന്നെ ഈ പുഴയിൽ തന്നെ ഉണ്ടാകുമോ, ഈ അമ്മയുടെ മൊഴി സത്യമാണോ എന്നുള്ള ഒരു തോന്നലിൻ്റെ അടിസ്ഥാനത്തിൽ ഇവിടെ വന്ന് ഈ പരിശോധന ആ സമയം മുതൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇങ്ങോട്ടെത്തി നമ്മളിവിടെ വന്ന സമയത്തൊക്കെ ചെറുവള്ളങ്ങളിലായി ഇത്തരത്തിൽ നാട്ടുകാരും വളരെ സജീവമായി ഈ പരിശോധന കിഴക്കേ കടവിൽ നിന്ന് ഇങ്ങോട്ടിറങ്ങി പല ഭാഗങ്ങളിലായി പല സംഘങ്ങളായി തിരിഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ തിരച്ചിൽ നടത്തുന്നത്. കനത്ത മഴ തിരച്ചിലിന് വലിയ തിരിച്ചടി നൽകുന്നുണ്ട്. ഈ പ്രതികൂല സാഹചര്യങ്ങളെയൊക്കെ അതിജീവിച്ചുകൊണ്ടാണ് ഇത്തരത്തിൽ തിരച്ചിലൂടെ ഉള്ളത്. അമ്മ പറഞ്ഞ മൊഴി സത്യമാവരുതേ, ഈ പുഴയിലേക്ക് ആ കുഞ്ഞിനെ വലിച്ചെറിഞ്ഞിട്ടുണ്ടാകരുതേ എന്നുള്ള പ്രാർത്ഥന തന്നെയാണ് ആ കുടുംബാംഗങ്ങൾക്കൊപ്പം നമുക്കെല്ലാവർക്കുമുള്ളത്. ആ ഒരു പ്രാർത്ഥനയോടുകൂടി തന്നെയാണ് നമ്മളെല്ലാം ഈ തിരച്ചിലിന് സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുന്നത്.
ആ തൃപ്പൂച്ചിറ. ആ.
എനിക്കറിയാം സാധനം.
തൃപ്പൂച്ചിറയല്ല, തൃപ്പൂച്ചിറ ബാക്കിൽ
ഒരു പ്രാവശ്യം തുണി അതിലൂടെ അവര്
ബാക്കിൽ.
ഞാൻ നേരെ വേറെ.